പ്രിയപ്പെട്ട സെമിനാറിൻ്റെ അധ്യക്ഷൻ, സെമിനാറിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന അഴീക്കോട് പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് മുഹമ്മദ് റാഫി, വെള്ളിക്കുളങ്ങര പാർട്ടിയുടെ ലോക്കൽ സെക്രട്ടറി സഖാവ് അശോകൻ തുടങ്ങിയ ഗ്രൂപ്പിലെ സഖാക്കളെ, സുഹൃത്തുക്കളെ, ആദ്യമായി തന്നെ സെപ്റ്റംബർ മാസം നടക്കാൻ വേണ്ടി പോകുന്ന Idathupaksham Hridhayapaksham എന്ന കൂട്ടായ്മയുടെ നാലാമത് വാർഷിക സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊള്ളുകയാണ്. മതസമുദായങ്ങളോടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ സമീപനം എന്ന വിഷയമൊക്കെ യഥാർത്ഥത്തിൽ വലിയൊരു അതിബൃഹത്തായൊരു വിഷയമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അത്രയും വിശാലമായി ചർച്ച ചെയ്യേണ്ട, അത്രയും വിശാലമായി അവതരിപ്പിക്കപ്പെടേണ്ടതായ, എല്ലാ കാലങ്ങളിലും അതിപ്രാധാന്യത്തോടു കൂടി കണ്ടുപോകേണ്ട ഒരു വിഷയമായിട്ടാണ് നമുക്ക് മുന്നിൽ എപ്പോഴും ഈയൊരു സാഹചര്യം കടന്നു വരുന്നത്. നമ്മളെ സംബന്ധിച്ച് യഥാർത്ഥത്തിൽ മാർക്സിസ്റ്റുകളെ സംബന്ധിച്ച് നമ്മളെല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന ഭൗതികവാദപരമായിട്ടുള്ള ആശയപരമായിട്ടുള്ള വൈരുദ്ധ്യങ്ങളിൽ ഊന്നിക്കൊണ്ട് തന്നെയാണ് നമ്മുടെ രാഷ്ട്രീയവും നിലപാടുകളും എല്ലാ കാലത്തും മുന്നോട്ട് പോയിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റുകാർ, അതായത് മാർക്സിസ്റ്റുകാർ, തീർത്തും മതത്തെ അവഗണിച്ചുകൊണ്ട് ഒരു രാഷ്ട്രീയ മുന്നേറ്റത്തിന് ഒരിക്കലും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മതവുമായി ബന്ധപ്പെട്ട് ലോകത്തെമ്പാടും മാർക്സിസ്റ്റുകളെയും മതത്തെയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ചർച്ചയ്ക്കിടയാക്കാൻ കാരണമായിട്ടുള്ളത്. മാർക്സും ഏംഗൽസുമെല്ലാം വളരെ വർഷങ്ങളെടുത്ത് പഠിച്ച് മനസ്സിലാക്കി ഒരു മതം അല്ലെങ്കിൽ മതവിഷയം അല്ലെങ്കിൽ മതവിശ്വാസം എങ്ങനെയാണ് മനുഷ്യ സമൂഹത്തെ ബാധിക്കുന്നത്, എങ്ങനെയാണത് മനുഷ്യ സമൂഹത്തിൻ്റെ മുന്നോട്ട് പോക്കിന് തടയിടുന്നത് എന്നത് വളരെ വ്യക്തമായി തന്നെ പ്രത്യയശാസ്ത്രപരമായി തന്നെ സൂചിപ്പിച്ചു പോവുകയും ഒരു മതവും മതവിശ്വാസിയും എങ്ങനെയാണ് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് ഒരു സമൂഹത്തിന് മുന്നോട്ട് പോക്കിന് ഗുണകരമാകുന്നത് എന്നതിനെക്കുറിച്ചും വളരെ വ്യക്തമായി തന്നെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
ഇതിൽ ഇന്ത്യയിലിരുന്ന്, ഇന്ത്യ രാജ്യത്ത് നിന്നുകൊണ്ട് മതവിഷയത്തെ മാർക്സിസവുമായി ബന്ധപ്പെടുത്തി ചർച്ച ചെയ്യുന്ന നമുക്ക് മുന്നിൽ ഒരു ലോകോത്തര വിഷയമായി, ഒരു ലോകോത്തര കമ്മ്യൂണിക്കേഷനായി, ബന്ധമായി, നിലപാടായി നമുക്ക് മതവും കമ്മ്യൂണിസ്റ്റുകാരും ചേർത്ത് സംസാരിക്കുക അത്ര എളുപ്പമല്ല. അത് സാധ്യമായ കാര്യവുമല്ല. മതവുമായി ബന്ധപ്പെട്ട് മാർക്സിസ്റ്റുകൾക്ക് അടിസ്ഥാനപരമായ നിലപാട് എന്ന് പറയുന്നത് വൈരുദ്ധ്യാത്മകപരമായ നിലപാട് തന്നെയാണ്. മതവിശ്വാസത്തെയല്ല നമ്മൾ ഒരിക്കലും എതിർത്തിട്ടുള്ളതോ നമ്മൾ ചേർത്ത് പിടിച്ചിട്ടുള്ളതോ അല്ലെങ്കിൽ അനുഭാവം പുലർത്തിയിട്ടുള്ളതോ ആയിട്ടുള്ളൊരു വിഷയം മതവിശ്വാസമല്ല. നാം എതിർത്തിട്ടുള്ളത് പൂർണ്ണമായിട്ടും മതവിശ്വാസത്തെ രൂപപ്പെടുത്താനുണ്ടായിട്ടുള്ള സാമൂഹ്യ സാഹചര്യങ്ങളെക്കുറിച്ചായിരുന്നു. അത്തരമൊരു സാമൂഹ്യ സാഹചര്യം രൂപപ്പെടുത്താനുണ്ടായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളെയാണ് പൂർണ്ണമായും മാർക്സ് എതിർത്തിട്ടുള്ളത്, മാർക്സിസവും ലെനിനിസവും ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. മാർക്സ് പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. മറ്റു നമുക്ക് പൊതുവെ അറിയാവുന്നതുപോലെ മതമനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന പ്രയോഗങ്ങളൊക്കെ നമുക്ക് മുന്നിൽ മാർക്സ് അവതരിപ്പിച്ചതായി ഒരുപാട് അലതല്ലി നടക്കുന്ന വാക്കാണ്. അതൊക്കെ യുക്തിവാദികൾ മാർക്സിസത്തെ അല്ലെങ്കിൽ മാർക്സിസ്റ്റ് വീക്ഷണത്തെ മതവിശ്വാസത്തിനെതിരായി ഉപയോഗിക്കാൻ, അല്ലെങ്കിൽ വലതുപക്ഷം മാർക്സിസം മതത്തിനെതിരാണെന്ന് ഉപയോഗിക്കാൻ വേണ്ടി, കാണിക്കാൻ വേണ്ടി അവർ വളർത്തിക്കൊണ്ടുവന്നിരുന്ന പ്രയോഗമാണ്. പ്രയോഗം ഉണ്ടെങ്കിലും അതിൻ്റെ അർത്ഥവും അവസ്ഥാന്തരങ്ങളൊക്കെ വളരെ വലുതാണ്, വളരെ പുറകിലാണ്, ഇവരുദ്ദേശിക്കുന്നതിലും വളരെ പുറകിലാണ്. ഇവിടെ മാർക്സ് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ടൊരു കാര്യം, ദർശനത്തിൻ്റെ കയ്യിലുള്ള ബൗദ്ധികമായ ആയുധമാണ് തൊഴിലാളി വർഗം. തൊഴിലാളി വർഗത്തിൻ്റെ കയ്യിലുള്ള താത്വികമായ ആയുധം ദർശനവുമാണ് എന്ന് മാർക്സ് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നുണ്ട്. കാരണം നമുക്ക് മതത്തെ പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ടൊരു സാമൂഹിക വിപ്ലവം സാധ്യമല്ല. മതവിശ്വാസത്തിനോ മതവിശ്വാസികൾക്കോ സാമൂഹിക വിപ്ലവത്തിൽ നിന്ന് മാറി നിൽക്കാനും സാധ്യമല്ല. വ്യക്തമായി പറഞ്ഞാൽ യുക്തിവാദപരമായി മതത്തെ പൂർണ്ണമായി നിരാകരിച്ചുകൊണ്ട് ഒരു സാമൂഹിക മുന്നേറ്റവും സാധ്യമല്ല. മാർക്സിസത്തിൻ്റെ അടിസ്ഥാനപരമായ കാഴ്ചപ്പാടെന്ന് പറയുന്നത് വർഗസമരത്തിലൂടെ സാമൂഹിക വിപ്ലവത്തിലൂടെ മുന്നേറ്റമുണ്ടാക്കുക എന്നതാണെങ്കിൽ ആ സാമൂഹിക വിപ്ലവ മുന്നേറ്റത്തിൽ മതവിശ്വാസികളും പെടുന്നുണ്ട്, മതവിശ്വാസികളല്ലാത്തവരും പെടുന്നുണ്ട്, മതത്തെ പൂർണ്ണമായി നിരാകരിക്കുന്നവരും പെടുന്നുണ്ട്, അതിനെതിരായവരും പെടുന്നുണ്ട്. അങ്ങനെ ജനസാമാന്യങ്ങളാകമാനം തൊഴിലാളി വർഗവും അധ്വാന വിഭാഗങ്ങളും ഉൾപ്പെടുന്നതായിട്ടുള്ള ബൂർഷ വിഭാഗത്തെ മാത്രം ശത്രുപക്ഷത്ത് നിർത്തിക്കൊണ്ടുള്ള ഒരു പ്രായോഗിക പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നവരാണ് മാർക്സിസ്റ്റുകാർ. ആ മാർക്സിസ്റ്റുകാർ സമൂഹത്തിൽ അതിവിപുലമായി നിൽക്കുന്ന ഒരു വിഭാഗം എന്ന നിലക്ക് മതവിശ്വാസത്തെ അല്ലെങ്കിൽ മതവിശ്വാസികളെ, മതസമുദായങ്ങളെ എതിർത്തുകൊണ്ട്, നിരാകരിച്ചുകൊണ്ട്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക എന്ന നിലപാട് ഒരു കാലത്തും സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ പ്രധാനപ്പെട്ടൊരു കാരണം ഓരോ രാജ്യത്തിനും ഓരോ രാഷ്ട്രീയ സ്ഥിതിയാണ് എന്നുള്ളതാണ്. അതായത് പതിനേഴാം നൂറ്റാണ്ട് പതിനെട്ടാം നൂറ്റാണ്ട് കാലഘട്ടത്തിൽ യൂറോപ്പിൽ നിന്നും രൂപപ്പെട്ടു വന്ന ബൂർഷ്വാസികളുടെ വിപ്ലവ ശക്തി എന്ന നിലക്ക് രാഷ്ട്രീയ രംഗത്തേക്ക് ആദ്യമായി കടന്നു വരുന്നത് യൂറോപ്പിലാണ്. അത് ബൂർഷ്വാസികൾ വിപ്ലവ ശക്തിയായി കടന്നു വരുന്നുണ്ട് എങ്കിൽ യൂറോപ്പിലെ സ്വഭാവത്തിൽ നിന്ന് വ്യത്യാസമായി ഇന്ത്യ രാജ്യത്തിനകത്ത് ബൂർഷ്വാസി കടന്നു വരുന്നത് രാജ്യത്തെ അല്ലെങ്കിൽ നിലവിലുള്ള മതസ്ഥാപനങ്ങളും ദൈവവിശ്വാസവും മുതലായവ വെല്ലുവിളിച്ചുകൊണ്ടുള്ള ബൂർഷ്വാ സാംസ്കാരിക വിപ്ലവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. ഇന്ത്യയിലാകട്ടെ മതസ്ഥാപനങ്ങളെയും മതവിശ്വാസത്തെയും നേരിട്ട് വെല്ലുവിളിക്കാതെ അവയെ പരിഷ്കരിക്കുക എന്ന ഒരു മറയ്ക്ക് പിന്നിൽ, പരിഷ്കരിക്കുക എന്ന അല്ലെങ്കിൽ നവോത്ഥാനപ്പെടുത്തുക എന്ന രൂപത്തിലേക്ക് ജാതി വ്യത്യാസം, അതുപോലെ പഴഞ്ചൻ രീതിയിലുള്ള കുടുംബ ബന്ധങ്ങൾ, സാമൂഹിക വിവാഹ രീതികൾ തുടങ്ങിയ നവീകരിക്കുന്ന ഒരു സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനമായി എന്തുണ്ടായി നമ്മുടെ രാജ്യത്ത് ബൂർഷ സ്വഭാവമുള്ള രാഷ്ട്രീയ പ്രവേശനം നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെയാണ്. അപ്പോൾ യൂറോപ്പിലെ സ്ഥിതിയല്ല നമ്മുടെ രാജ്യത്തേക്ക് കടന്നു വരുമ്പോഴുള്ളത്, നമ്മുടെ രാജ്യത്തെ സ്ഥിതിയല്ല മറ്റൊരു രാജ്യത്തേക്ക് കടന്നു പോകുമ്പോഴുള്ളത്. അപ്പോൾ ഇതിനെല്ലാം വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടുകൾ ഉണ്ടാവുകയും വ്യത്യസ്തമായ സ്വഭാവങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ മതവുമായി ബന്ധപ്പെട്ട് മതസമുദായവുമായി ബന്ധപ്പെട്ട് നാം എന്ത് നിലപാടുകൾ എടുക്കണമെന്നത് അതാത് രാഷ്ട്രത്തിനകത്ത്, അതാത് രാജ്യത്തിനകത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ നേതൃത്വം രൂപപ്പെടുത്തുന്ന നയരൂപീകരണത്തിൻ്റെ ഭാഗമായുള്ള നിലപാടുകളിലേക്ക് മാറിപ്പോവുകയാണ് ഉണ്ടായത്. അടിസ്ഥാനപരമായി മതവിശ്വാസത്തിന് എന്നതിനപ്പുറത്ത് മതവിശ്വാസം മുന്നോട്ട് വെക്കുന്ന സാമൂഹ്യ വിപ്ലവത്തിനെതിരായ വിഷയങ്ങൾക്ക് അടിയുറച്ച നിലപാട് സ്വീകരിക്കുകയും അതിൽ നിന്നുകൊണ്ട് സാമൂഹിക മുന്നേറ്റത്തിന് മതവിശ്വാസികളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുകൂടി എങ്ങനെ മുന്നോട്ട് പോകാം എന്ന നയങ്ങൾ രൂപപ്പെടുത്തുകയാണ് ഓരോ രാജ്യത്തും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് ഉദാഹരണമായിട്ട് യുക്തിവാദികളും കമ്മ്യൂണിസ്റ്റുകാരും എന്ന് പറയുന്നൊരു പുസ്തകത്തിൽ ഇ എം എസ് സൂചിപ്പിക്കുന്നുണ്ട്. അതായത് യുക്തിവാദികൾ കം മാർക്സിസ്റ്റുകളാകമാനം യുക്തിവാദികളാണെന്നും മതത്തിനെതിരാണെന്നും വലിയ പ്രചരണം നടത്തി മാർക്സിസ്റ്റ് സ്വഭാവ മാർക്സിസ്റ്റുകളെ പൂർണ്ണമായും മതവിശ്വാസങ്ങൾ മതവിശ്വാസികളിൽ നിന്ന് അടർത്തി മാറ്റാനുള്ള ശ്രമം നടന്ന വേളയിൽ യുക്തിവാദവും യുക്തിവാദ പ്രചാരകരും കമ്മ്യൂണിസ്റ്റുകളെയും മാർക്സിസ്റ്റുകളെയും നിരാകരിക്കുന്ന സമീപനവും വന്നപ്പോൾ ഇ എം എസ് ഇറക്കിയൊരു പുസ്തകമാണ് യുക്തിവാദവും കമ്മ്യൂണിസ്റ്റുകാരും എന്ന്. ആ പുസ്തകത്തിൽ ഇ എം എസ് വളരെ ലളിതമായി പറയുന്നുണ്ട്, മാർക്സിസ്റ്റ് കാഴ്ചപ്പാടനുസരിച്ച് കേരളമടക്കം ഇന്ത്യയിൽ ഇന്ത്യയിലാകമാനം യുക്തിവാദികൾ ചെയ്തിരുന്നത് പോലെ മതസ്ഥാപനങ്ങൾക്കും ദൈവവിശ്വാസത്തിനെതിരായിട്ട് പ്രചാരണവും സമരങ്ങളും നടത്തുന്നത് കൊണ്ട് മാത്രം എന്തില്ല, ഒരു പ്രയോജനവും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. മറിച്ച് ആധുനിക ശാസ്ത്രത്തിൻ്റെ വിജ്ഞാനം സ്വായത്തമാക്കിക്കൊണ്ടും ഭരണവർഗങ്ങളുടെ തന്ത്രങ്ങളും അടവുകളും അവയെല്ലാം തോൽപ്പിക്കാനുള്ളൊരു കഴിവ് നേടിക്കൊണ്ടും ഒരു ബഹുജന പ്രസ്ഥാനം തൊഴിലാളി വർഗത്തിൻ്റെ നേതൃത്വത്തിൽ ഉയർന്നു വരികയും അത് ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം. അതിൻ്റെ വളർച്ചയും സംഘടിത ശക്തിയുമാണ് മതസ്ഥാപനങ്ങളെയും ദൈവവിശ്വാസത്തിൻ്റെയും എല്ലാം ചങ്ങലക്കെട്ടിൽ നിന്ന് ബഹുജനങ്ങളെ മോചിപ്പിക്കാനുള്ള മാർഗം എന്ന് ഇ എം എസ് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി, സാധാരണ പാർട്ടിക്കാർക്ക് മനസ്സിലാവാൻ വേണ്ടി കഴിയുന്ന തരത്തിൽ ആ പുസ്തകത്തിൽ ഒരു വാചകമായി അവതരിപ്പിക്കുന്നുണ്ട്. അത് സൂചിപ്പിക്കുന്ന ഇന്ത്യൻ കാലാവസ്ഥക്കനുസരിച്ച്, ഇന്ത്യൻ സാഹചര്യത്തിനനുസരിച്ചുള്ള നമ്മുടെ നിലപാടുകൾ തന്നെയാണ്. ആ നിലപാട് നമുക്കുള്ളിലുള്ളത് കൊണ്ട് തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകൾ കയറിയാലും നമുക്കൊരു കുഴപ്പമില്ല, കയറിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്ന നിലപാട് നമ്മൾ സ്വീകരിക്കുന്നത്. അതായത് വിശ്വാസം വിശ്വാസികൾക്ക് അത് തീർത്തും അങ്ങനെ തന്നെയാണ്. ആ വിശ്വാസം വിശ്വാസികൾക്കായിട്ട് വിട്ടുകൊടുക്കുക എന്നത് നമ്മളെ സംബന്ധിച്ച് ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. എന്നാൽ വിശ്വാസത്തിൻ്റെ പേരിൽ ചൂഷണം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ വർഗസമരത്തിൻ്റെ ഭാഗമായി അവരെ കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന, അവരുടെ അവകാശബോധം ഉണർത്താൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിക്കൊണ്ടുവരാനും നമുക്ക് കഴിയണം. അതുകൊണ്ടാണ് പലസ്തീനെതിരായി സാമ്രാജ്യത്വ ശക്തികളുടെ അമേരിക്കയുടെ പിന്തുണയോടുകൂടി ഇസ്രയേൽ പലസ്തീനെ ആക്രമിക്കുമ്പോൾ നമ്മൾ പലസ്തീനൊപ്പം നിന്നുകൊണ്ട് പലസ്തീന് പിന്തുണ നൽകിക്കൊണ്ട് അവിടെ വലിയൊരു മതവിഭാഗത്തെ ആക്രമിച്ച് ഭൂമി കൈയടക്കാൻ വേണ്ടിയുള്ള പോരാട്ടം നടത്തുന്നു. അതിനെതിരായി നമ്മൾ ശബ്ദമുയർത്തുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇപ്പുറത്ത് ഒരു പ്രവർത്തനം നടക്കുമ്പോൾ അത് ഏത് നിലയിലാണെങ്കിലും പോയിക്കോട്ടെ എന്നും, അപ്പുറത്ത് ആക്രമണപരമായി അധിനിവേശപരമായി അതൊരു സാമൂഹ്യ പ്രശ്നമായി അതിനെ മുന്നിൽ കാണുമ്പോൾ അതിനെ പ്രതിരോധിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ്. മതവിശ്വാസികളായ ആളുകളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ക്ഷേത്രത്തിൽ പ്രവേശനം നൽകുന്നില്ല എന്ന് കണ്ട് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് മറ്റു സ്വഭാവം നിന്ന് വ്യത്യസ്തമായി ജാതീയമായി മതവിശ്വാസികളിൽ തന്നെ വേർതിരിവുണ്ടാക്കി രണ്ടാം തരക്കാരായി, അടിമകളായി, തൊട്ടുകൂടാത്തവരായി, തീണ്ടിക്കൂടാത്തവരായി ആളുകളെ മാറ്റി നിർത്തിയപ്പോൾ അത് ഗുരുവായൂർ അമ്പലത്തിലാണെങ്കിൽ പോലും അവർക്ക് കയറാൻ, പ്രവേശനം നേടാൻ അവകാശവും അവസരവും നൽകണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത് അടിവാങ്ങുകയും സമരം ചെയ്ത കൃഷ്ണപിള്ളയടക്കമുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഈ ദാർശനികമായ നിലപാടിനെ ഊന്നിക്കൊണ്ടാണ് നമുക്ക് മുന്നിലേക്ക് കടന്നു വരുന്നത്. അതായത് വിശ്വാസിയല്ലാത്തൊരു കമ്മ്യൂണിസ്റ്റുകാരനായ കൃഷ്ണപിള്ള വിശ്വാസികൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നത് അവകാശബോധത്തിലേക്ക് തൊഴിലാളി വർഗത്തെ അടുപ്പിച്ചു കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. തീർത്തും താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ ക്ഷേത്രപ്രവേശനം നടത്തി ദൈവത്തോട് പരാതി പറഞ്ഞതുകൊണ്ടോ പ്രാർത്ഥിച്ചതുകൊണ്ടോ അവൻ്റെ പ്രയാസങ്ങൾ തീരും എന്ന് വിശ്വസിച്ചതുകൊണ്ടല്ല. വലിയൊരു ബൂർഷ വർഗം അല്ലെങ്കിൽ ഒരു മേധാവിത്വം മനുഷ്യർക്ക് മുകളിലേക്ക് കടന്നു വരുമ്പോൾ ആ മേധാവിത്വത്തെ മതത്തിനകത്താണെങ്കിൽ മതത്തിനകത്തും, അതല്ല സാമൂഹ്യ ജീവിതത്തിലാണെങ്കിൽ അതിനകത്തും, തൊഴിലിലാണെങ്കിൽ തൊഴിലിനകത്തും ഉണ്ടെങ്കിൽ അതിനെ ചൂണ്ടിക്കാട്ടി പ്രതിരോധിച്ച് അവൻ്റെ അവകാശബോധമുണ്ടാക്കി അവനിലെ തൊഴിലാളിയെ ഉണർത്തി അവനെ വർഗസമരത്തിൻ്റെ ഭാഗമാക്കുക എന്ന പ്രായോഗിക പ്രവർത്തനത്തിലേക്കാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. അവിടെ മതവും സാമുദായിക സംഘവും തമ്മിലുള്ള ഒരു പ്രവർത്തനത്തെക്കുറിച്ചോ അവരുടെ ലക്ഷ്യത്തെക്കുറിച്ചോ അവരുടെ ഇച്ഛകളെക്കുറിച്ചോ നമ്മൾ വേവലാതിപ്പെടുന്നേയില്ല. അവർ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വരുന്നതിനെ മാത്രമാണ് നമ്മൾ ഏകാഗ്രമായി എതിർത്തുകൊണ്ടിരിക്കുന്നത്. മതമൊരിക്കലും രാഷ്ട്രീയത്തിൽ ഇടപെടുക എന്നത് ശരിയായ കാര്യമല്ല. എന്നാൽ രാഷ്ട്രീയത്തിന് എന്ത് ചെയ്യാം, ഈ രാഷ്ട്രീയ രാഷ്ട്രത്തിനകത്തെ എല്ലാ വിഷയങ്ങളിലും ഇടപെടാനുള്ള സാഹചര്യവും ഉണ്ടാകുക എന്നുള്ളതാണ്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടുമ്പോൾ സ്വാഭാവികമായും അത് മതത്തെ വർഗീയവൽക്കരിക്കാനേ ഉപകരിക്കും. അത് മതത്തിൻ്റെ നേതൃത്വത്തിൽ ആ രാഷ്ട്രത്തെ നശിപ്പിക്കാൻ ഉപകരിക്കും. അതിൽ തർക്കമില്ല. അതിൻ്റെ ഉദാഹരണം ഇന്ന് ഇന്ത്യയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മനുഷ്യനും അറിയാവുന്നതാണ് അതേത് നിലയിലാണെന്ന്. അങ്ങനെ മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നുണ്ടെങ്കിൽ അതിനെ പൂർണ്ണമായും തകർക്കുക എന്നത് ഒരു പ്രായോഗിക പ്രവർത്തനത്തിൻ്റെ ഏറ്റവും ഗൗരവമേറിയ പ്രവർത്തനമായി നമ്മൾ ഏറ്റെടുക്കുന്നതാണ്. സംഘപരിവാരവും അതുപോലെ തന്നെ നമ്മുടെ നാടിനകത്തെ മതമൗലികവാദികളും ഉയർത്തിക്കൊണ്ടുവരുന്ന സമൂഹത്തിൻ്റെ മുന്നേറ്റത്തെ തടയിടാനാകുന്ന തരത്തിലേക്ക്, പിന്നോട്ടടിക്കുന്ന തരത്തിലേക്കുള്ള അവരുടെ മതത്തിൻ്റെ രാഷ്ട്രീയത്തിലുള്ള ഇടപെടലിനെ നമുക്ക് പൂർണ്ണമായും തകർത്തെറിയേണ്ടതുണ്ട്. അങ്ങനെ പൂർണ്ണമായും തകർത്തെറിയപ്പെടുമ്പോൾ അത് മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനെതിരാണെന്നും മതം മതമായി നിൽക്കേണ്ടതുണ്ടെന്നും അവരെ ബോധ്യപ്പെടുത്തി, മതവിശ്വാസികളെ ബോധ്യപ്പെടുത്തി ഇടപെടുക, അതിനെ പ്രതിരോധിക്കുക എന്ന കടമ കൂടി നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്.
ഇല്ലെങ്കിൽ നമ്മുടെ മുന്നോട്ട് പോക്കിനെ സ്വാഭാവികമായും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് വിജ്ഞാന സമ്പത്ത് നേടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിനകത്ത് നാം നടത്തുന്ന പ്രവർത്തനത്തെ തെറ്റിദ്ധരിപ്പിക്കാനും അതിനെ വ്യതിചലിച്ചു കൊണ്ടുപോകാനും ഇന്നത്തെ സമൂഹത്തിന് സാധ്യമാകും. നാം മുന്നോട്ട് വെക്കുന്ന ഒരാശയം മതത്തിനെതിരാണ്, മതവിശ്വാസത്തിനെതിരാണെന്നും ചൂണ്ടിക്കാണിച്ച് മാർക്സിസ്റ്റുകളെ പൂർണ്ണമായി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം മുൻകാലങ്ങളിൽ പലതവണ നടന്നിട്ടുണ്ട്. അമ്പത്തിയേഴിൽ അധികാരത്തിലേക്ക് കടന്നു വന്ന ഇ എം എസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ വിമോചന സമരത്തിലൂടെ തകർക്കാൻ വേണ്ടി ശ്രമിച്ചതിൽ ഏറിയ പങ്കും വഹിച്ചത് മതസാമുദായിക സംഘടനകളായിരുന്നു. അത് കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ഒരു പ്രത്യേക പശ്ചാത്തലമായിരിക്കും. ആ പശ്ചാത്തലത്തിൽ തന്നെ ബൂർഷ്വാസികളും വലതുപക്ഷ ശക്തികളും അവരുടെ കൂടെ ചേർന്നുകൊണ്ട് മാർക്സിസ്റ്റുകളെയും കമ്മ്യൂണിസ്റ്റുകളെയും പൂർണ്ണമായി നിരാകരിക്കുക, ഒറ്റപ്പെടുത്തുക എന്നതിനെ ഇപ്പോൾ അവർ ഉപയോഗിക്കുന്നത് നമ്മൾ, അതായത് കമ്മ്യൂണിസ്റ്റുകൾ മതവിശ്വാസത്തിനെതിരാണ് എന്ന പ്രവർത്തനത്തിലും എന്ന ധ്വനിയിലുമുള്ള അവരുടെ കാഴ്ചപ്പാടിനെ വളർത്തിയെടുക്കാനുള്ള ശ്രമത്തിലൂടെയാണ്. അവിടെ ജനാധിപത്യപരമായി നിലകൊള്ളുക എന്നത്, ജനാധിപത്യപരമായി ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുക എന്നത് നമ്മുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് അതിനെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തി കൊണ്ടുപോകുക എന്നത് നമ്മൾ ഏറ്റെടുക്കുന്ന വലിയ പ്രവർത്തനമാണ്. ജനാധിപത്യത്തിനകത്തും നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ വിഭാഗവുമുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിനകത്ത് പൂർണ്ണമായും എല്ലാ മതവിശ്വാസികൾക്കും ഒരേ അവകാശമാണ്, എല്ലാ മനുഷ്യർക്കും ഒരേ അവകാശമാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകത അനുസരിച്ച് ഒരു മനുഷ്യനെയാണ് നമ്മൾ കാണുന്നത്. ഏറ്റവും ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇന്ത്യ രാജ്യത്തിന് പ്രത്യേക മതമില്ല എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യ രാജ്യത്തിന് പ്രത്യേക മതമില്ലാതിരിക്കുന്നത് തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ മതവിശ്വാസികൾക്കും മതത്തിനും മതസമുദായങ്ങൾക്കും രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള അവരുടെ ശേഷിയെ ക്ഷയിപ്പിക്കുന്നു എന്നാണ്. ആ ശേഷിയെ ശക്തിപ്പെടുത്തുക എന്ന പണിയാണ് ഇന്ന് നിലനിൽക്കുന്ന മതവർഗീയവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മതവർഗീയവാദികൾ മതവിശ്വാസികളല്ലാതിരിക്കുകയും മതവിശ്വാസികളെ ഒരു തരത്തിലും എതിർക്കാതെ മതവിശ്വാസികളെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റുകളും മാർക്സിസ്റ്റുകളും ഇപ്പുറത്ത് നിൽക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ സ്ഥിതിയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിനകത്ത് ബഹുജനങ്ങളെ പൂർണ്ണമായും ഇത് ബോധ്യപ്പെടുത്തി പോകുക എന്നത് ഇപ്പോൾ സാധ്യമാകാത്ത കാര്യമാണ്. ഇവിടെ ജനാധിപത്യ സംവിധാനത്തിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ നേരിടുന്ന ചില ആക്ഷേപങ്ങളും ആരോപണങ്ങളും, കമ്മ്യൂണിസ്റ്റുകാർ ന്യൂനപക്ഷങ്ങളുമായി പ്രീണനത്തിലേർപ്പെടുന്നു, കമ്മ്യൂണിസ്റ്റുകാർ മതങ്ങളുമായി വലിയ കൂട്ട് ചങ്ങാത്തം കൂടുന്നു, കമ്മ്യൂണിസ്റ്റുകാരൻ്റെ ആദർശങ്ങൾ അവർ കൈവെടിയുന്നു, ഇങ്ങനെ തുടങ്ങി പല രീതിയിലുള്ള വിഷയങ്ങൾ, പല രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. ഇതെല്ലാം വലതുപക്ഷം വളരെ ആസൂത്രണമായി മുന്നോട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. അവിടെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോകുന്ന ഒരുപാട് അനുഭാവികളും പാർട്ടി പ്രവർത്തകരുമടക്കം നമുക്ക് മുന്നിലുണ്ട്. പാർട്ടി പ്രവർത്തകരിൽ പോലും ചിലപ്പോൾ ചില സംശയങ്ങൾ ഉതിരാറുണ്ട്. അവിടെയാണ് ഈ ഇ എം എസും മാർക്സുമെല്ലാം സൂചിപ്പിച്ചിട്ടുള്ള നമ്മുടെ ആദർശത്തിൽ ഊന്നിക്കൊണ്ടുള്ള നമ്മുടെ ആശയത്തെ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇതിനെ അധികം പരത്തി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം, ഒരു പൂർണ്ണ മതവിശ്വാസിക്ക് മതവിശ്വാസത്തെ മാത്രം ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് ഒരിക്കലും കമ്മ്യൂണിസ്റ്റ് ആകാൻ വേണ്ടി സാധ്യമാകില്ല. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ അടിയുറച്ച് വിശ്വസിക്കുകയും അതിനെ മനസ്സിലാക്കുകയും തിരിച്ചറിയുകയും ചെയ്യുന്ന ഒരാൾക്ക് മതവിശ്വാസിയാകാനും സാധ്യമല്ല. എന്നാൽ ഈ ചിന്താഗതികൾ പേറുന്നയാളുകൾ അവരുടെ ചിന്താഗതികളിലൂടെ സഞ്ചരിക്കുകയും ഇതേ മനുഷ്യർ തന്നെ, ഇതേ രണ്ട് വിഭാഗങ്ങൾ തന്നെ തോളോട് തോൾ ചേർന്നുകൊണ്ട് സാമൂഹ്യ മുന്നേറ്റത്തിനും വർഗസമരത്തിനും പങ്കാളികളാകുകയും ചെയ്യുക എന്നതാണ് മാർക്സിസ്റ്റുകളെ സംബന്ധിച്ചുള്ള പ്രായോഗിക പ്രവർത്തനം. അതായത് ഒരു മതവിശ്വാസിക്ക് വർഗസമരത്തെ നയിക്കുക എന്നത് സാധ്യമല്ല. എന്നാൽ ഒരു മാർക്സിസ്റ്റുകാരനെ, ഒരു ഭൗതികവാദിക്ക് വർഗസമരത്തെ നയിക്കുക എന്നത് സാധ്യമാകുകയുള്ളൂ. അപ്പോൾ പാർട്ടി പ്രവർത്തകരായി കടന്നു വരുന്ന ആളുകൾ, പാർട്ടി അനുഭാവികളായി കടന്നു വരുന്ന ആളുകൾ, മാർക്സിസ്റ്റ് വീക്ഷണത്തിലേക്ക് കടന്നു വരുന്ന ആളുകളെല്ലാം വർഗസമരത്തെ നയിക്കാൻ പ്രാപ്തരായി മാറുകയും ആ പ്രാപ്തരായ ആളുകൾ മതവിശ്വാസികളടക്കമുള്ള അധ്വാന തൊഴിലാളി വർഗത്തെ ആ വർഗസമരത്തിൻ്റെ ഭാഗമാക്കി വിപ്ലവ മുന്നേറ്റത്തിൽ അണിനിരത്തുകയും ചെയ്യുക എന്ന പ്രവർത്തനം ഏറ്റെടുക്കേണ്ടവരാണ്. മതത്തെ നിരാകരിക്കുക, മതത്തെ ഇല്ലാതാക്കുക എന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ലക്ഷ്യമേ അല്ല. അതിനനുസരിച്ചുള്ള സമകാലികമായ രാഷ്ട്രീയ സ്ഥിതിഗതികൾക്കനുസരിച്ച നിലപാടുകൾ അതാത് കാലഘട്ടത്തിൽ രൂപപ്പെടുത്തി പോകുക എന്നത് തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുന്നോട്ട് വെക്കുന്ന മതസാമുദായികമായിട്ടുള്ള നിലപാട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിലേറ്റവും അടിവരയിട്ട് നമുക്ക് കാണാം, ലോകത്തിലെവിടെയും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗത്വത്തിനും വേണ്ടി നിങ്ങൾ മതവിശ്വാസിയാണോ എന്ന ചോദ്യം ഉന്നയിക്കപ്പെടുന്നില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമാകാൻ മതവിശ്വാസം ഒരു രാജ്യത്തും അതിൻ്റെ ഭരണഘടനാ പ്രകാരം അതൊരു മാനദണ്ഡമേയല്ല.
വിശ്വാസിയായാലും വിശ്വാസിയല്ലെങ്കിലും പാർട്ടി ഭരണഘടനയനുസരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാകുന്ന ഏതൊരാൾക്കും പാർട്ടി അംഗമാകുകയും പാർട്ടി അംഗമാകുന്ന ഏതൊരാളും നമ്മുടെ മാർക്സിസ്റ്റ് ചിന്താഗതികൾക്കനുസരിച്ച്, നിലപാടുകൾക്കനുസരിച്ച്, പാർട്ടി ഭരണഘടനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ച് മുന്നേറാൻ തീരുമാനിക്കുകയും അത് വർഗസമരത്തെ നയിക്കാൻ അവരെ പ്രാപ്തമാക്കുകയും ആ വർഗസമരത്തിലേക്ക് ലോകത്തിലെ മുഴുവൻ ബഹുജനങ്ങളെയും അണിനിരത്തിക്കൊണ്ടുപോകുക എന്ന വലിയ ബൃഹത്തായ പോരാട്ട പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരായി കമ്മ്യൂണിസ്റ്റുകൾ ഈ ആദർശ നിലപാടിനോടൊപ്പം ചേർന്ന് പോകുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായി നമ്മുടെ നിലപാടായി നമ്മൾ കാണേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. കമ്മ്യൂണിസ്റ്റുകാരുടെ ഈ നിലപാട് എന്ന വിഷയത്തെക്കുറിച്ച് ഭാവിയിൽ വലിയ ചർച്ചകൾ ഉയർന്നു വരാൻ സാധ്യതയുള്ളൊരു ഘട്ടത്തിൽ നാം പ്രത്യേകമായി പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അനുഭാവികളും പാർട്ടി പ്രവർത്തകരും മതവിശ്വാസികളെ, അത് ഭൂരിപക്ഷ സമുദായമായിക്കോട്ടെ ന്യൂനപക്ഷ സമുദായമായിക്കോട്ടെ, അതിനിടയിൽ തന്നെ ചൂഷണം അനുഭവിക്കുന്നവരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്കൊപ്പം നിൽക്കാനും മതവിശ്വാസികൾക്കിടയിൽ തന്നെ ചൂഷണവും അത് നേരിടുന്നവരും ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താനും സാധിക്കുക എന്നത് നമ്മുടെ പ്രവർത്തനത്തിന് വലിയൊരു മേൽക്കൈയായി കടന്നു വരും. അതിൻ്റെ ഭാഗമായി നമുക്ക് കേരളത്തിലൊരു പക്ഷേ അത്രയങ്ങ് പ്രയാസമില്ലെങ്കിലും ഇന്ത്യയുടെ മറ്റു പല സംസ്ഥാനങ്ങളിലും അത് അതിഭീകരമായ രീതിയിൽ മുന്നേറുന്നുണ്ട്. അത് കാലാനുസൃതമായി മാറ്റം വരുന്നുണ്ട്. തമിഴ്നാട്ടിൽ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന അനാചാരങ്ങളെല്ലാം ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നതും മറ്റു പല സംസ്ഥാനങ്ങളിൽ അത് കൂടി വരുന്നതും കേരളത്തിൽ തന്നെ മറ്റു പല രീതികളിൽ അത് കടന്നു വരുന്നതും എല്ലാം നമുക്ക് കാണാം. അത്തരം അനാചാരങ്ങളെയും മതവിശ്വാസികൾക്കിടയിലുണ്ടാക്കുന്ന പിന്നോട്ടടിയെയും പ്രത്യേകം സൂക്ഷ്മമായി പരിശോധിച്ച് അതിനെ സാമൂഹികമായി നേരിടാനും അവർ സാമൂഹിക മുന്നേറ്റത്തിൻ്റെ ഭാഗമായി മതവിശ്വാസികളെ കൂടി അണിനിരത്താനും സാധിക്കുക എന്ന പോരാട്ടം കൂടി നമ്മൾ ഈ കാലഘട്ടത്തിൽ ഏറ്റെടുക്കേണ്ടതാണ്. ആ ഏറ്റെടുക്കലിലൂടെ മാത്രമേ നമുക്ക് നമ്മുടെ നിലപാടുകളെയും നമ്മുടെ ആദർശത്തെയും പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയൂ എന്നാണ് നമ്മുടെ കാലാകാലങ്ങളിലുള്ള നമ്മുടെ ഓരോ പ്രവർത്തനവും മുന്നോട്ട് വെക്കുന്നത്. അതിനനുസരിച്ച് തന്നെ നമുക്ക് മുന്നേറാൻ കഴിയേണ്ടതുണ്ട്. ഭാവിയിൽ നമ്മുടെ ഓരോ മുന്നേറ്റവും അതിനുതകുന്ന തരത്തിൽ മാറട്ടെ എന്ന് കൂടി ഈ സെമിനാറിൻ്റെ വേളയിൽ ഒന്ന് സൂചിപ്പിച്ചുകൊണ്ട് സെമിനാർ സംഘടിപ്പിച്ച Idathupaksham Hridhayapaksham എന്ന കൂട്ടായ്മയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട്, സമ്മേളനത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. പ്രിയ സഖാക്കളെ, ഇൻകുലാബ് സിന്ദാബാദ്.